തുടങ്ങുമ്പോ തന്നെ എത്തീനല്ലോ ഓറ്. ഇന്ന് ഏത് ലൈവിലൊന്നും കേറിയിട്ടില്ലേ? ഇന്ന് ഞാനുണ്ടാവൂല കേട്ടാ, സഫ ഉണ്ടാവും. ഇന്ന് ഞാൻ കുറച്ച് തിരക്കില്ല, കുറച്ച് ഗസ്റ്റ് ഉണ്ട്. ഉമ്മാനെ വിളിക്കുന്നു, സിസിനെ വിളിച്ച് മലക്കം മറിയുന്നു, സഫാനെ വിളിച്ച് മലക്കം മറിയുന്നു. പോയി സഫാനെ വിളിച്ചിട്ട് വാ. ഓക്ക് ടുഗദർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഓൾ കണ്ടിട്ടില്ലേ നമ്മ. പോയി സഫയെ വിളിച്ചു കൊണ്ടുവരൂ. മൂന്ന് പേര് വാച്ചിങ് ആണ്. ആരൊക്കെയാണ് പുതിയതായിട്ട് വന്നത്? പുതിയതായി വന്നവർ ലൈക്ക് ചെയ്യൂ. ഹാദിഷ് വന്നിട്ടുണ്ട്. ഹാദിഷ് ഹായ്, ലൈക്ക് ചെയ്തോ ഹാദിഷ്? ഹാദിഷ് ഇന്ന് ലൈവ് ഇട്ടിട്ടില്ലേ? 11 മണിക്ക് ലൈവ് ഇട്ടില്ലേ? നിക്കറിട്ട കുക്കർ, നിക്കറിട്ട കുക്കർ വന്നിട്ടുണ്ട്. നിക്കറിട്ട കുക്കറെ, നിങ്ങളെ നിക്കറിന്റെ വള്ളി ഞാൻ ഊരും. അപ്പുറത്ത് എന്റെ ലൈവ് ഉണ്ട്. എപ്പുറത്ത്? എപ്പുറത്താണ് ഹാദിഷ്? ഏതെപ്പുറത്താണ്? അപ്പുറത്ത് എന്റെ ലൈവ് ഉണ്ട് ബായിന്നാ. എപ്പുറത്താണ് ലൈവ്? ആരെ ലൈവിലാ ഹാദിഷ് ഉള്ളത്? ഇട്ടു ആരും വന്നില്ല. എപ്പ ഇട്ടേ ഹാദിഷ്? എപ്പോഴാണ് ലൈവ് ഇട്ടത്? ഞാൻ ഇന്ന് കുറച്ച് ബിസി, എന്ന് എനിക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്ന് സഫനെ ഇരുത്തി ഞാൻ പോകും. അതുകൊണ്ട് ഇന്ന് എന്റെ ലൈവിൽ എന്റെ പാട്ടുണ്ടാവൂല. അതുകൊണ്ട് ആരും വിഷമിക്കാൻ പാടില്ല. എപ്പോൾ വരും? ആ, ഞാൻ ഓളോട് 11:30-ന് തന്നെ ലൈവിൽ വരണം എന്ന് പറഞ്ഞു. ആ വരുന്നേ. 5 പേര് വാച്ചിങ് ആണ്. പുതിയതായിട്ട് ആരെങ്കിലും വന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹാദിഷ് ലൈവ് ഇട്ടോ? നോട്ടി വന്നില്ല. ആ, എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല ഹാദിഷിന്റെ. പബ്ലിക് ആക്കുന്നില്ലേ നമ്മോ ഹാദിഷ്? ഹാദിഷ് ലൈവ് ഇടുമ്പോ പബ്ലിക് എന്നുള്ളത് ഞെക്കുന്നില്ല ഹാദിഷ്.
മൂന്ന് പേര് വാച്ചിങ്ങിലാണ്, മൂന്ന് പേര് വാച്ചിങ് ആണ്, അഞ്ചു പേര് വാച്ചിങ് ആണ്. ആരാണ് പുതിയതായിട്ട് വന്നത്? ശാന്തമ്മ എന്താ കയറി വരാത്ത? ആ ഓളെ കയറ്റി ഇരുത്തിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോണ്ടിക്കിൽ. ഓളെന്നാ വരാത്തേന്നമ്മോ? ഓൾക്ക് പിന്നെ ഒരു സമയം പറഞ്ഞ ആ സമയമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നിക്കറിട്ട കുക്കറേ, ഞാനും ഇന്ന് ബിസിയാണ്. നീ എടി പോകുന്നു? എനിക്ക് എന്താണ് പ്രശ്നം? ഇന്നെന്താണ് ബിസി? ആരും ബിസിയാകാൻ പാടില്ല. നമ്മൾ ലൈവ് ഉണ്ട് എന്ന് അറിഞ്ഞൂടെ? എനക്ക് തോന്നുന്നു ഹാദിഷ് മറ്റേ ലൈവില് പബ്ലിക് കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. ഹാദിഷ് പബ്ലിക് കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മളെ ലൈവ് നോട്ടിഫിക്കേഷൻ വരാം. വേണ്ട, വേണ്ട, വേണ്ട. പിന്നെ നിക്കറിട്ട കുക്കർ സിദ്രാസ്, നീ ഇല്ലാതെ ലൈവ് ഉപ്പില്ലാത്ത കഞ്ഞിയാണ് എന്ന് പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാണ് ഇന്ന് നിങ്ങളൊക്കെ നമ്മളെ സഫേനെ സഹിക്കുക. ലൈവ് ഇടണ്ട ഫാൻ. നിക്കറിട്ട കുക്കർ നിങ്ങളെ പേര് വെളിപ്പെടുത്തൂ. നിക്കറിട്ട കുക്കർ പേര് വെളിപ്പെടുത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ നിക്കറിട്ട കുക്കറിന്റെ നിക്കറിന്റെ വഴി. രണ്ട് ബാങ്കിൽ പോകാനുണ്ട്, കുറച്ച് പരിപാടികളുണ്ട്. അതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലൈവ് ഒരു 2 മണി വരെയല്ലേ ഉള്ളൂ. 2 മണിക്ക് ശേഷം ബ്ലാങ്ക് ഉണ്ട് എന്ന് പറയുന്നത്, ബാങ്ക് ഉണ്ട്, എന്നിട്ട് പോയിക്കോ. സാബുക്ക വന്നിട്ടുണ്ട്. സാബുക്ക, ഇന്ന് ഞാനുണ്ടാവൂല കേട്ട ലൈവില്. നിങ്ങളെല്ലാരും ഇന്നലെ പറയുന്നുണ്ട് സഫനെ ആരും. സാബുക്ക, ഇന്നലെ നിങ്ങൾ പറയുന്നുണ്ട് നമ്മളെ സഫ ഒന്നും സംസാരിക്കുന്നില്ല. ഇന്ന് മൊത്തം ഓളെ സംസാരം കേട്ട് നിങ്ങൾ വെറുത്ത് മടുത്ത്. സാബുജി ബ്രോനെ വിളിക്കുന്നു കുഞ്ചു, സഫാന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ സാബുക്ക. നീയുള്ള ലൈവ് പുളിച്ച പുളിച്ച പഴങ്കഞ്ഞിയാ ഒലിച്ചപ്പോ. എനിക്ക് അങ്ങനെ തന്നെ വേണം. നീയുള്ള ലൈവ്. സാബുക്ക ഫാത്തിനെ വിളി. ഉമ്മയെ ഇരുത്തു, ഉമ്മാനെ ഇരുത്ത. ഉമ്മ busy, full busy business man. അപ്പൊ നിങ്ങൾ എടാ എടാ നിന്റെ ഇത് കട്ടായിട്ട് കേക്കുന്ന്.
പോയാ? 10 പേര് വാച്ചിങ് ആണ്. പുതിയതായിട്ട് ആരെങ്കിലും വന്നെങ്കിൽ ലൈക്ക് അടിക്കാതെ പോവരുത്. ഉമ്മയെ ഇരുത്തൂ ലൈവിൽ, അത് വായിച്ചില്ല. സഫ ഇരിക്കും, മറുവ പോവും. സഫ ചെകുത്താന്റെ മാലാഖ വന്നിട്ടുണ്ട്. ചെകുത്താനെ. ആ ആ അടുക്ക് കട്ടായി പോന്നു. നീ പറഞ്ഞേ. സഫന്റെ വോയിസ് കട്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് വിടണേ. ഇപ്പൊ കേൾക്കുന്നുണ്ട്, നേരത്തെ കേൾക്കുന്നില്ല. ആ വായിച്ചോ. അവിടെ ഇടക്കിടക്ക് എന്റെ ഫാൻസുകാർക്ക് വേണ്ടിട്ട് രണ്ട് പാട്ടെല്ലാം പാടിക്കൊടുക്കണേ. ഞാനില്ലാന്ന് വിചാരിച്ച് അവർക്ക് വേദന എടുക്കാൻ പാടില്ല പാട്ട് കേൾക്കായിട്ട്. പോയാ? സഫ ലൈവ് ഉറങ്ങിപ്പോകല്ലേ, നീ ഇന്ന് വിളിച്ചെണീപ്പിക്കാൻ ആരുമില്ലാന്ന് പറയുന്നുണ്ട് നമ്മളെ കുഞ്ചൂസ്. സഫ എന്ന് വിളിച്ച് ഡാൻസ് കളിക്കുന്നു, ഒന്നും കേൾക്കുന്നില്ല. നിക്കറിട്ട് കുക്കർ കേൾക്കുന്നില്ല. സഫയുടെ സൗണ്ട് കേൾക്കുന്നു. അല്ലാ പോയാ? സിദ്രാസേ നീ പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിക്കറിട്ട കുക്കർ എന്നാ ചെയ്യണ്ടേ എന്ന് പോയേ പറ്റൂ. ഇന്ന് കുറച്ച് ബിസി ആയിപ്പോയി. ആ ഓളയെല്ലാം കൊണ്ടാന്ന് ഇരുത്തിനെങ്കിൽ എന്റെ ലൈവിലുള്ള ആൾക്കാരും കൂടി പോവും. ആകെ അത്ര ആൾക്കാരെ വരുന്നുള്ളൂ, അവൻ കൂടി പോയി പോവും. നീ ടുഗദർ ഇട്, ഞാൻ ഇരുന്നോളൂ എന്നെല്ലാം പറഞ്ഞിട്ട് വന്നതാ. നീ ടുഗദർ ഇട്, ടുഗദർ ഇട്. എടാ നീ ഈല് വന്നിട്ട് ഹായ് പറയാണ്ട് ടുഗദറിൽ വാണേ. നികറിട്ട നിക്കറിട്ട കുക്കറിന് എന്താണ് ഇത്ര വിഷമം? അറിയോ? സിസ് വിരുന്നുകാരോട് 2 മണി അത് ഇങ്ങോട്ടൊന്ന് അതിന് നീ വായിച്ചോട്ടാ.
കേൾക്കുന്നില്ല തോന്നുന്നു കേട്ടോ. ഞാൻ പോവാ. ഇതെന്താ സൈലന്റ് ലൈവ് ആണോ എന്ന് ചോദിക്കും. ഒന്നും കേൾക്കുന്നില്ല. സഫന്റെ കേൾക്കുന്നില്ല. ഓള് കുറെ സമയം അലമുറയിട്ട് കരയുന്നു. ആരും കേൾക്കുന്നില്ല തോന്നുന്നില്ലേ? 11 ആണ്. ലൈക്ക് അടിക്കുന്നില്ല നിങ്ങളാരും. 11 പേര് വാച്ചിങ് ആയിട്ട് എന്തുകൊണ്ട് ലൈക്ക് അടിക്കുന്നില്ല? ആണ ഇന്റെ ഒന്നും കേൾക്കുന്നില്ല എന്നാ പറയുന്നത്. നിക്കറിട്ട കുക്കറെ കേൾക്കുന്നുണ്ടോ? ഇവരെന്താ കമന്റ് ഒന്നും ഇടാത്തെ? ചെപ്പു, നിക്കറിട്ട കുക്കർ ഇല്ലാന്ന് പറഞ്ഞില്ലേ? പിന്നെ അതെങ്ങനെ കേൾക്കാണ്ട് പറഞ്ഞേ? നിക്കറിട്ട കുക്കറെ കേൾക്കാതെ എങ്ങനെ പറഞ്ഞു ഇല്ലാന്ന്? നിക്കറിട്ട കുക്കർ പേടിപ്പിക്കലും ചെയ്യുന്നുണ്ട്. എന്റെ ഇമോജി ആരും കട്ടെടുക്കാൻ പാടില്ല. നിക്കറിട്ട കുക്കർ ആരാള്? ഒന്നിക്ക് ദീപു ആയിരിക്കും, അല്ലെങ്കിൽ ഷെബീർക്കി ആയിരിക്കും. ഇതിൽ രണ്ടിൽ ആരോ ഒരാളാണ്. നിക്കറിട്ട കുക്കർ ഒന്നുകിൽ ദീപു അല്ലെങ്കിൽ ഷെബീർക്ക. സിദ്രാസ് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഓ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാ? സിക്സ് പറയുന്നത് കേൾക്കുന്നില്ല. അല്ലാ, അപ്പോ ലൈവ് ഇപ്പൊ സൈലന്റ് ഇടേണ്ടി വരുമല്ലോ. ലൈവ് ഇപ്പോൾ സൈലന്റ് ഇടേണ്ടി വരുമല്ലോ. ഓളിപ്പം കേറുന്നുണ്ടേ, ഒന്നും കൂടി നോക്ക് നിങ്ങൾ ഓളെ സൗണ്ട് കേൾക്കുന്നുണ്ടാന്ന്. 11 വാച്ചിങ് ആണ്.
നിക്കറിട്ട കുക്കർ ദീപു എന്ന് പറയുന്നുണ്ട്. ദീപു തന്നെ. അങ്ങനെയാണെങ്കിൽ ദീപു തന്നെ. ആ, അല്ല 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 അല്ല, ദീപു ആണ്. അല്ല അല്ല. 14 ആണ്. 14 പേര് വാച്ച് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യുക. 16 പേര് വാച്ച് ലൈക്ക്. നെറ്റ്വർക്ക് നെറ്റ്വർക്ക് പ്രശ്ന. ഞാൻ ഫോൺ എടുത്ത് അങ്ങ് കൊണ്ടേക്കട്ടെ. എടാ, നീ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല തോന്നുന്നു അവർ.
കേക്കുന്നുണ്ടാ?
ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ കേട്ടിട്ട് എന്താ വേണ്ടേ?
അവർ കേക്കുന്നില്ല.
ഇല്ല.
അതെന്തീറ്റോലു?
നിന്റെ നെറ്റ്വർക്ക് പ്രശ്നാന്ന് തോന്നല്ലോ. സഫ പറയുന്നത് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലാന്ന്.
അടിപൊളി.
നീ ഒരു കാര്യം ചെയ്യ്, നീ കമന്റ് ഇട്ടോ, ഞാൻ സൈലന്റ് ലൈവ് ഇടാം. ഉം. സിസിന് it is disgusting. എന്തെന്നാന്ന് നിക്കറിട്ട.
Thank you, thank you. അപ്പൊ എന്താ കേക്കണ്ടേ ഇങ്ങക്ക്?
ഓ, ഇപ്പം കേൾക്കാം.
എന്താ ഞാൻ പറയണ്ടേ?
ഞാൻ
ഇനി പോകല്ല് കേക്കാന്ന്.
ഇനിയിപ്പോ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പോവൂല, പോകൂല, കൊന്നാലും പോവൂല.
ഇന്ന് ഇന്ന് ലൈവിൽ എന്റെ പാട്ടുണ്ടാവൂല.
എനിക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയില്ല.
കൊഞ്ചൂസേ.
ഇന്ന് ലൈവിൽ ഓളെ കാളരാഗം ഉണ്ടാവൂല. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷത്തോടെ വന്നിട്ട് പോകാം. ഓളെ കാളരാഗം കേട്ടിട്ടാരും.
പതിനെട്ട് 18 പേര് വാച്ചിങ് ആണ്. 18 പേരും ലൈക്ക് ചെയ്യൂ.
എന്ത്?
എന്തിനാണ് ലൈക്ക് അടിക്കാൻ ഇത്ര മടി? 5 ലൈക്കല്ലേ വന്നിട്ടുള്ളൂ.
പിന്നെ വേറെന്തൊക്കെയാ? എല്ലാരും എന്താ ഫുഡൊക്കെ കഴിച്ചേ? എന്താ സ്പെഷ്യൽ എല്ലാവർക്കും?
എവിടെ ക്ലിയയുടെ?
വാവ്, ക്യൂട്ട് വോയിസ് വന്ന്. എനിക്ക് കയ്യില്ല നിക്കറിട്ട കുക്കറെ.
നേരെ ഇത് ദീപു.
നിക്കറിട്ട കുക്കർ, കുക്കറിട്ട നിക്കറ്.
ദീപു ദീപു ആണിത്.
സിസിനെ ഇറങ്ങിപ്പോകൂ. കുഞ്ചൂസ് പറയും, യാ സിസ് ഇറങ്ങിപ്പോകൂ, ഞാൻ ഇനി ഒന്ന് പൂണ്ട് വിളയാടട്ടെ.
നിങ്ങള് ഞാനില്ല.
നിക്കറിട്ട കുക്കർ ഓടി പോവുകയാണോ ഓടി വരുന്നതാണോ? എന്താണ് അവസ്ഥ?
ഇന്ന് ഞാൻ വിഷമം ഈ ലൈവിലുള്ള എല്ലാവരും ഇന്നറിയും.
മതില്. ആഹാ, പിന്നെ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് നമ്മള് ഇന്ന് നമ്മ.
ഞാനില്ലാത്ത ഞാനില്ലാത്ത ഇന്ന് ലൈവിൽ നിങ്ങൾ
സഫ, നീ ഉറങ്ങിപ്പോവല്ലേ, അമ്മ പറയാൻ കഴിയില്ലടാ, എനിക്ക് നല്ല ഉറക്കുണ്ട്.
നിങ്ങൾ
ഇപ്പൊ ഉറങ്ങിപ്പോകോ ഇല്ലയോന്നൊന്നും പറയാൻ പറ്റൂല.
നിങ്ങളെ നിങ്ങളെ ഞാൻ വരില്ല. 23 പേര് വാച്ചിങ് ആണ്. 23 പേരും ലൈക്ക് അടിക്കൂ. നല്ല മക്കൾ,
ലൈക്ക് അടിച്ചുകൊണ്ട് കടന്നു വരൂ.
നല്ല മക്കളല്ലേ, ലൈക്ക് അടിക്കൂ.
എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഈ ഒരു ചോക്ലേറ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ചോക്ലേറ്റ്, ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഈ ഒരു ചോക്ലേറ്റാ. ഫാത്തിക്ക് അത് ഇഷ്ടമായ?
ഇന്നലെ രാത്രി കിടന്ന ബർഗർ കിട്ടിയേ.
എനിക്ക് പേരാന്നുണ്ടോ? എനിക്ക് നട്ടപ്പരാന്നല്ലേ.
പിന്നെ വേറെന്തെല്ലാണ്? 20 പേര് വാച്ചിങ് ആണ്.
ഞാൻ എന്നരെല്ലാം കാണുന്നുണ്ട് ഫാത്തി.
അതെയാ?
ആ.
ഉം. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. 20 പേര് വാച്ചിങ് ആണ്. ആരാണ് വന്നത്? എല്ലാവരും ലൈക്ക് ചെയ്യൂ.
സിദ്രാസ്, നിന്നെ ഞങ്ങൾക്ക് മിസ് ചെയ്യും, പോയി വരൂ. എന്നാലും പോകരുത് എന്ന് പറയൂല. നിക്കർ എന്തായാലും പറയൂല പോകരുതെന്ന്.
ഞാൻ ഇന്ന് കുക്കറിന് ഒരു നിക്കർ ഇട്ടിട്ട് വരും.
പോയിക്കോളൂ, പക്ഷെ നമ്മള് മിസ് ചെയ്യുന്ന്. സഫ, നിന്നോട് പറഞ്ഞ പാട്ടെല്ലാം പാടിക്കോ. Yeah, today is my day. ഞാൻ പാട്ട് തുടങ്ങാൻ പോവാണേ.
ഇന്ന് നിങ്ങൾ നോക്കിക്കോ, ഞാനില്ലാത്തത് കൊണ്ട് എന്റെ ലൈവിൽ ലൈക്കും ഉണ്ടാവൂല, ആൾക്കാരും ഉണ്ടാവൂല.
<laughs> പിന്നെ പാവം സിസ്, അതെ അതെ, പാവം പാവാട പാവാട പ്രായത്തിൽ.
സിദ്ധി എന്താണ് നിങ്ങൾ
സിദ്ദീഖ് വന്നിട്ടുണ്ടല്ലോ. സിദ്ദീഖ് ഹായ് സിദ്ദീഖ്, സുഖാണോ?
കാട്ടങ്ങളൊക്കെ എന്നോട്
സുഖാണ്. നിക്കറിട്ട കുക്കർ ചിരിക്കുന്നു, ഡാൻസ് കളിക്കുന്നു.
ഈ ലൈവിൽ എന്നോട്
നിക്കറിട്ട കുക്കർ എന്തൊക്കെയാ ചെയ്യുന്നേ?
സിദ്ദീഖ്, ഇന്ന് ഞാനില്ലെങ്കിൽ നിങ്ങളെ ലൈവ് ശോകം. ഓ, നിങ്ങളെ ലൈവ് അല്ലല്ലോ, ഇത് എന്റെ ലൈവ്.
സിസിന് 16 വയസ്സായ ഞങ്ങൾക്ക് 2 ബർഗർ കഴിക്കാന്ന്. ഓക്ക് ഇപ്പോഴും 16 ആണ്.
ഓക്കെ.
മധുര 16. ലൈക്ക് ചെയ്തിട്ടുണ്ട് സിദ്ദീഖ് പറയുന്നുണ്ട്.
ലൈക്ക്
Thank you Siddique.
വരുമ്പം തന്നെ ലൈക്ക് അടിച്ചിട്ടാണ് വരുന്നത്. നിങ്ങൾ 15 പേരുണ്ട്,
ലൈക്ക് അടിച്ചുകൊണ്ട് കടന്നു വരൂ.
അടിച്ചുകൂടാ.
ചെകുത്താന്റെ മാലാക സഫ, എന്തൊക്കെ വിശേഷം?
ചെകുത്താൻ മാലാഖേ,
നല്ല വിശേഷം മാലാക, അടിപൊളിയായിട്ട് പോന്നു, സന്തോഷം.
ചെകുത്താന്റെ മാലാഖ ലൈവിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, ചെകുത്താന്റെ മാലാഖെ എന്നെ വേണോ?
ചെകു
ചെകുത്താന്റെ മാലാ സുനിതേച്ചിന്റെ ലൈവില്.
ആരെ ലൈവില്? അന്ന് ആ ലൈവിന്ന് നിന്റെ ബേക്കിൽ തന്നെ വന്നതാ ചെകുത്താന്റെ മാലാക.
ഞാനല്ലേ പോയിട്ട് ചോദിച്ചു ചെകുത്താന്റെ മാല.
ഏയ് ചെകുത്താന്റെ മാലാഖയോട് നീ ചോദിച്ചാ ഇന്നെ വാണാന്ന്, ഇന്നെ മാത്രമേ വേണ്ടൂന്ന് പറഞ്ഞിട്ട് ഇന്റെ ബാക്കിൽ വന്നതാന്ന് തോന്നുന്നു.
സിസ് ഒരു പാട്ട് പാടിയിട്ട് പോകൂന്ന് പറയുന്നുണ്ട്.
ചെകുത്താന്റെ മാലാഖ.
എന്റെ പാട്ട് അങ്ങനെ ഞാൻ പാടൂല.
സിസ് ഒരു പാട്ട് പാടിയിട്ട് പോ. അതെന്തായാലും നീ പോന്നല്ലേ, ഒരു പാട്ട് പാടിയിട്ട് പൊക്കോ, പോകണം.
ഇന്ന് എന്റെ പാട്ടില്ലാത്തതിന്റെ വിഷമം നിങ്ങളാ.
മാലാഖ ചിരിക്കുന്നു. ദീപു ഹായ്. ദീപു സ്വാലി എന്ന സ്വലാഹ് അങ്ങനെയല്ലേ പേര്? ഹായ് ദീപു.
ദീപുവിനെ ഹായ്. അല്ല, ദീപു നമ്മളോടാണോ ഹായ് പറഞ്ഞത്? ഓ, ഞാൻ വിചാരിച്ചു ദീപുവിനോട് ഹായ്.
കുക്കർ എന്നെ മാത്രം വിളിച്ചാ നിക്കറിട്ട കുക്കറിനെ സിദ്ധി എന്നെ മാത്രം വിളിച്ചാ മതിന്ന്.
അങ്ങനെയല്ല പറഞ്ഞേ, കുക്കർ എന്ന് മാത്രം വിളിച്ചാ മതി, ട്രൗസർ എന്ന് വിളിക്കണ്ട, നിക്കർ എന്ന് വിളിക്കണ്ട.
ഓ, അങ്ങനെയാ പറഞ്ഞത്. കുക്കർ എന്നേന്നാ.
എന്നേന്നാ അവിടുന്ന് എന്തേ പിണങ്ങിപ്പോയി? പിണങ്ങിപ്പോയല്ല സിദ്ദീഖ, ഞാൻ കുറച്ച് തിരക്കേനുവേ. അപ്പൊ അതിൽ ലൈക്ക്.
സിദ്ദീഖല്ല, ചെകുത്താനാ ചോദിച്ചേ.
ഓ, ചെകുത്താനെ. ചെകുത്താൻ.
ചെകുത്താന്റെ മാലാക, മാലാക എന്ന് പറയും. ചെകുത്താന്റെ മാലാക എന്ന് പറഞ്ഞ ചെകുത്താനെന്ന്.
മാല കുറച്ച് തിരക്കായി പോയി. അപ്പൊ ഫോണ് പിന്നെ ഞാനൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും സിസിന്റെ പാട്ട് നമ്മൾക്ക് ഇഷ്ടം എന്ന് പറയുന്നത്.
ആ, ഇനിയിപ്പൊ അങ്ങനെ പറയാ. ഇതാ ദിയ വന്നിരിക്കുന്നു.
ഇനി
ദിയ, ദിയ ഹായ് ദിയ.
പറഞ്ഞാലും ഞാൻ പാട്ട് പാടി തരൂല എന്ന് പറഞ്ഞാൽ തരൂല. ദിയ വന്നിട്ടുണ്ട്. ദിയ, ദിയ ഇന്ന് ഞാൻ ഉണ്ടാവൂല ലൈവിൽ. എന്താണ് നിങ്ങളെ അഭിപ്രായം?
ഓൾ ഇല്ലാന്ന് പറഞ്ഞിട്ട് അരമണിക്കൂറായി ഇവിടെ തന്നെ ഇരിക്കുന്നു.
ഇവരെല്ലാം
ഇവൾ ഞാനില്ല ലൈവിലിന്ന്, എന്നിട്ട് ഓൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
ദിയ ഇന്ന് ഞാനില്ല ദിയ ലൈവിൽ. നിങ്ങൾക്ക് വിഷമമില്ലേ ഞാൻ ഇല്ലാത്തതിന്റെ വിഷമം? മാലാഖയെ പിണക്കം മാത്രമേ ഉള്ളൂ സിസിന് പറയുന്നുണ്ട്. ദിയനെ വിളിക്കുന്നുണ്ട് നമ്മളെ ചെകുത്താന്റെ മാലാഖ. ഇതാരാ ടുഗദറിൽ കയറ്റിയത്? ഇന്നെ എന്തിനാ കയറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട് ദീപു.
ദീപു സുഗതറിൽ കേറിയ ഞാൻ മാത്രം.
മാലാ ദിയ ദിയാനെ വിളിച്ച് സ്നേഹിക്കുന്നു. കുഞ്ചൂസിനോട് ഹായ് പറയുന്നുണ്ട് ദിയ. ദിയ എന്താ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ കുഞ്ചൂസ്. എന്നിട്ട് നീയല്ലേ ഇവിടെ?
ദിയ ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ? എന്താ ദിയ?
അത് ഞാൻ ഇപ്പൊ പോവും എന്നറിയ ദിയ, നെറ്റ്വർക്ക് പ്രോബ്ലം. സഫന്റെ വോയിസ് ആരും കേൾക്കുന്നില്ല പോലും. ഇപ്പം കേൾക്കുന്നുണ്ട് നിങ്ങൾ? ദീപുവിനോട്
എന്നിട്ട് നീയല്ലേ ഇവിടെ ഇരിക്കുന്നതെല്ലാം ജംഷി തോയിക്കുന്നത്. ഓളങ്ങനെ തന്നെ ഓൾ പോവും.
ഞാൻ പോവൂ, ഞാനിപ്പം പോവും. ഞാൻ.
കുക്കറെ വിളിക്കുന്നു. ദിയ നല്ല വിശേഷം. ദിയ ദീപു ഹായ് പറയുന്നുണ്ട്. കുഞ്ചൂസ് ദിയ സിസ് അല്ല, അത് കോപ്പി എടുത്ത് വെച്ചതാ എന്ന് തോന്നുന്നു. ആ, അത് സിസ് അല്ല, ഓൾ കോപ്പി എടുത്ത് വെച്ചതാ. ദിയ കുക്കറിനോട് ഹായ് പറയുന്നുണ്ട്. Cooker hi. Diya കുഞ്ചൂസിന്, കുഞ്ചൂസ് യെസ്. ഓളല്ല, അതോ ഓളെ പ്രേതാണ്, പ്രേതം. ഓളെ ഇനി ഇടക്കിടക്ക് വരും. ഓളെ പേര് നിങ്ങൾ പറയരുതിട്ടാ. ഓൾ പേര് പറയുമ്പോ ഓടി വരും. ഓള അങ്ങനെ എവിടെ പോകാനാന്ന്.
സ്പെഷ്യൽ ഒന്നും ഇല്ല. അള്ളാ, സ്പെഷ്യൽ ഒന്നും.
20 പേര്, 20 പേര് വാച്ചിങ് ആണ്. വാച്ച് ചെയ്യുന്നവർ ലൈക്ക് അടിക്കുക. 21 ആയിട്ടുണ്ട്. 21 പേരും ലൈക്ക് അടിക്കൂ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കൂട്ടാക്കൂ. 22 പേര് വാച്ചിങ് ആണ്. 22 പേര് ലൈക്ക് അടിക്കൂ. ലൈവിൽ ലൈക്ക് അടിക്കൂ.
എടാ,
ഇറങ്ങിപ്പോകൂ. അല്ലാലോ. ഫാത്തീനെ വിളിക്കുന്നു ദിയ. എന്താണ് ദിയ പറയൂ.
ഇറങ്ങിപ്പോകൂ ലൈവിൽ നിന്ന് സിസ്. സഫ ലൈവ് നടത്താൻ വന്നപ്പോ 20 വ്യൂ ആന്ന്. എന്തെന്നാ പറയുന്ന ഇവള്?
അത് ഞാൻ ആദ്യം ഇടും.
ആന്ന്. ആ.
രണ്ട് 20 വ്യൂ ഉണ്ട് കേട്ടാ. ഇനി എന്നിട്ട് ആ 20 വ്യൂ ഉള്ളവരെന്തുകൊണ്ട് ലൈക്ക് അടിക്കുന്നില്ല?
ആ. അയ് നീ ഉള്ളേത്തോണ്ട് നീ ഇറങ്ങി.
ഓക്കെ, ഞാൻ പോവുകയാണ്. എന്നെ ആരും ഇനി വിളിക്കാൻ പാടില്ല. എന്നെ
പാടുന്നില്ലേ നീ? അല്ല, ഇന്ന് പാടല്ലാന്ന്, ഓള് പാടൂലെന്ന് പറഞ്ഞിട്ട് ഇത്രയും ആൾക്കാർ വന്നത്. ഇനി ഓളോട് പാടാൻ പറയല്ലേ?
ഇന്ന് പാടാൻ പാടില്ല. പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് വന്നിട്ടുണ്ട്, ഇന്ന് പാടാൻ പാടില്ല എന്ന്.
എടാ, കുക്കർ പറയുന്നത് ഞാൻ പോവാണ്, പിന്നെ സിദ്ര പോവല്ലേന്ന്. ഓ കുക്കറേ, എന്റെ കുക്കറേ, എന്താണ് കുക്കർ ഇങ്ങനെ?
ശ്രമിക്കരുത്.
My love ഫാത്തീനെ വിളിച്ചു വന്നിരിക്കുന്നു. എന്റെ my love, എന്താണ് my love? My ലവിനെ കൊറേ ആയില്ലേ കാണാത്ത.
My love,
my ലവിനോട് ഞാൻ എന്താ പറഞ്ഞേ?
my love like അടിച്ചിട്ട് കയറി വരൂ my love. എന്തുകൊണ്ട് ലൈക്ക് അടിച്ചിട്ടില്ല my love? Diya,
അത് സിസ് ഉള്ളത് കൊണ്ട് പറയുന്നുണ്ട്. ആ, സിസ് ഉള്ളത് കൊണ്ടാണ് ലൈക്ക് ചെയ്യാത്തത്.
ദിയ, ഞാൻ ലാസ്റ്റ് വന്നിട്ട് ദിയക്ക് വേണ്ടി ഞാൻ പാടിത്തരും ദിയ.
എന്നാ ഞാൻ പോവാന്ന്. ദിയ പോവാണെന്നോ? ഓ my God, Diya, Diya അങ്ങനെ പറയരുത്. My love like ചെയ്തു പറയുന്നുണ്ട്. സിദ്ര ഇല്ലെങ്കിൽ ഞാൻ ആരെ ആക്രമിക്കും? അല്ലാണ്ട് സ്നേഹം കൊണ്ടല്ല, അല്ലാണ്ട് സ്നേഹം കൊണ്ടല്ല, ഒരു എതിരാളി വേണം അല്ലേ? ഒരു എതിരാളിക്ക് വേണ്ടിയാണ്. സിസിനെ വിളിക്കുമോ എന്ന് അറിയാൻ സ്പീക്കറായിട്ട് കിച്ചണിൽ പോയി നിക്കല്ലേ. ആ, എന്നിട്ട് ഓളെ വിളിക്കുമ്പോൾ ഓൾ ചാടി വീഴും. എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്റെ പേരെന്തോ പറയുന്ന കേട്ടല്ലോ, എന്റെ പേര് ആരാ ഇവിടെ പറഞ്ഞേ ചോദിച്ചിട്ട് ഓൾ ഓടി വരും. ആ, ഓള് വാച്ചിങ് ഉണ്ടാവും. ഓള് എവിടെയെങ്കിലും എന്നിട്ട് ഓള് സ്പീക്കർ കണക്ട് ആക്കിയിട്ട് ഓള് കിച്ചണിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് ആരെങ്കിലും സിസ് എന്നോ അല്ലെ ഫാത്തിന്നോ അല്ലെ സിദ്റാന്നോ അങ്ങനെ എന്തേലും പറയുമ്പോഴത്തേക്ക് ഓൾ അപ്പുറത്തേക്ക് ആടെ ഓടിയെത്തും. എന്തോ പറയുന്ന കേട്ടല്ലോന്ന്. ഞാൻ ഫാത്തി സോങ് കേൾക്കാൻ ആണല്ലോ. അതെ, നിക്കറിട്ട കുക്കർ പറയുന്നു, ദിയ പോകരുത് നീ, ദിയ പ്ലീസ് ഒന്ന് അവിടെ തന്നെ നിക്കൂ. ദിയ കുഞ്ചൂസ്, കുഞ്ചൂസ് ദിയനെ വിളിക്കുന്നു. ദിയ കുക്കർ. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോകും ദിയ. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് എന്താക്കാനാ? രണ്ടിന്നൊന്ന് പോയാൽ ഒന്ന്. അതായത് ഈ ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ ഇവിടെ.
പിന്നെ സിദ്ദീഖ് കേക്കാം കേക്കാം എന്ന് പറയുന്നുണ്ട്. Okay okay. Cooker എന്താ പറഞ്ഞാ ഞാൻ ലൈബാസ് ഫാനാ. ഇപ്പൊ SIDRAS WORLD ഇപ്പൊ എന്റെ വേക്കിലല്ലേ? ആ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട കുക്കറെ, ഞാൻ ലൈബാസ് ഫാനാണ്. ഇത്ര സമയം സിദ്രാസ് സിദ്രാസ് എന്ന് പറഞ്ഞിട്ട് കുക്കർ അതറിയാനൊന്നും ഇല്ലാന്ന്. എന്തറിയാനൊന്നും ഇല്ലാന്ന്? രണ്ടിലൊന്നും അറിയാനൊന്നും ഇല്ലാന്ന്. ഇനി എന്തറിയാന്? ദിയ എത്ര ആയല്ലേ? ദിയ എത്ര? 2 മാസായാ? ആ, ഒരു മാസായല്ലേ ദിയ? ആ, ഓള് വന്നല്ലോ, ഓളെ കൊണ്ടാന്നല്ലോ. സിസ് ഒരു 2 മണി വരെ ഇരിക്കൂ. അതെ, 2 മണി വരെ ഇരിക്കൂ, അതിനുശേഷം ഇറങ്ങി പൊക്കോളൂ. അല്ലാ, my love Fathi. My ലവിനോട് ഞാനെന്നാ പറഞ്ഞേ? ഫാത്തിന്ന് മാത്രം വിളിക്കരുതെന്ന് പറഞ്ഞിനാ. ഫാത്തിന്ന് വിളിക്കരുത്, ഫാത്തി മുജീബ് എന്ന് വിളിക്കണം. കാരണം മുജീക്ക is watching. സഫ എന്നാ ഞാൻ അങ്ങോട്ട്. എങ്ങോട്ട്? ആ, അങ്ങോട്ട് പൊക്കോളൂ. My love. ആ, ഇവനും കുഞ്ചൂസും അങ്ങനെ തന്നെയാ. പോക്കാ പോക്കാന്ന് പറയാ, പക്ഷെ പോകൂല. ലൈവിൽ എന്തെല്ലാം നടക്കുന്ന്, ഏതെല്ലാം ലൈവിൽ ആരെല്ലാം ഉള്ള ബേക്കി തന്നെ ഉണ്ടാവും. ഒരു ലൈവിൽ കയറാൻ പറ്റില്ല. ഞാനിന്ന് ഒരു ലൈവിൽ കയറി നോക്കുമ്പോ ആടെ ഒരാള് ഇല്ല. ഉം. ദിയ അതേ സഫ എന്ന് പറയുന്നുണ്ട്. ഉം. My love അരുണിനെ വിളിച്ച് പേടിപ്പിക്കുന്നു. ദേ പേടിപ്പിക്കുന്ന ഇമോജി നമ്മുടെ ഈ ലൈവിൽ ഇടരുത്. നമ്മളെ ഈ ഒരു ലൈവ് നമ്മൾ എന്താ പറയാ, പാവപ്പെട്ട ആൾക്കാരാണ്, നമ്മൾ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ലൈവാണ്. നിങ്ങൾ ഇങ്ങനെ ലൈവിൽ വന്നിടുമ്പോ എന്റെ മൂഡ് തേച്ച് പോകും. നിങ്ങൾ വിഷമിപ്പിക്കാൻ പാടില്ല. ദിയയുടെ മോശം സമയത്താണ് ഇവിടെ വന്നു പെട്ടത്. പിന്നെ ദിയ, ദിയ പറ ദിയ. ദിയ നമ്മുടെ ലൈവിൽ വന്നപ്പോ തൊട്ടാണ് ദിയക്ക് രാജയോഗം. Diya please. Cooker cooker my ലവിനെ വിളിച്ച് പേടിപ്പിക്കുന്നു. My love ഓള് പോയാ പഠിച്ചോനെ? എന്തെന്നാ ഓള് പോയാ? ആശി പറയൂ പറയൂ. ഹായ് ആശി, എന്തൊക്കെയാണ്? കുഞ്ചൂസ് ആരടിയാ ദുഷ്ടൻ? ആരാണ്? എന്നാ സഫ പാടിക്കോ. ഞാൻ പാടൂലേ, മൂട് പോട്ട്. ആശി ഹായ് ഹായ്. കുഞ്ചൂസ് ആശി ബ്രോനെ വിളിക്കുന്നു, ആശി ദിയനെ വിളിക്കുന്നു. ദിയ സഫ അത് പറയണോ? വേണ്ട പറയണ്ട. എന്നാ നിങ്ങൾ പറ. ദിയ, ദിയ പറ. ദിയന്റെ അഭിപ്രായം എന്നാ? നമ്മളെ ഈ ഒരു നല്ലൊരു ലൈവിനെ പറ്റിട്ട് നിങ്ങളെ അഭിപ്രായം എന്നാ പറയങ്ങൾ. അരുൺ ബ്രോനെ വിളിക്കുന്നുണ്ട് ആശി. അരുൺ ബ്രോ, കുഞ്ചൂസ്, ആശി എവിടെയാണ്? ആശി എവിടെയാ? ആശി പറയൂ. My love ഹാഷിനെ വിളിച്ചിട്ട് പേടിപ്പിക്കുന്നു. ഏൽപ്പിച്ച് വിട്ടതാന്ന് തോന്നുന്നു. എവിടെ പോകുന്നു? പോകുന്നു.